Trivandrum lulu മോളിൽ പോവാണ് കേട്ടോ. ലുലു മോളിലേക്കായിട്ട് പോയതല്ല, ആ വഴിക്ക് പോയപ്പോൾ അവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ലുലു മോളിൽ നിന്ന് കണ്ടപ്പോൾ അങ്ങ് കയറുന്നതാണ്. അപ്പം എറണാകുളം ലുലു മോളിൽ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ചുമ്മാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ശരിക്കും എടുത്ത് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു. കാരണം ഞങ്ങൾ പാർക്കിംഗ് എവിടെയാണെന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ നോക്കിയിട്ടാണ് ലാസ്റ്റ് എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തതെന്ന് കണ്ടുപിടിച്ചത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി. വലിയ കാര്യമൊന്നുമില്ല, എന്നാൽ പിന്നെ എന്തായാലും കയറിയല്ലേ, കുഞ്ഞിന് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഞാനിതൊന്നും അല്ല കേട്ടോ എടുത്തത്, കുറച്ച് ജെല്ലി ബേസ്ഡ് ചോക്ലേറ്റ്സ് ആണ് എടുത്തത്. അപ്പോൾ അവർ കവർ തരാത്തതുകൊണ്ട് ഞാൻ പോയിട്ട് നൈസായിട്ട് എന്നെ ഗിഫ്റ്റ് റാപ്പ് ചെയ്യിപ്പിച്ചു. ഫ്രീ ആണല്ലോ, അപ്പം നമുക്ക് പിടിക്കാനും സൗകര്യമുണ്ട്. കുഞ്ഞിനെ ഗിഫ്റ്റ് റാപ്പ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ചുമ്മാ അവിടെ കൂടെ ഒക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത്ര തന്നെ, വേറെ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇതുപോലൊരു ഫോട്ടോഗ്രാഫർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഏട്ടന് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഫോട്ടോ എടുക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഓടി നടന്നുകൊണ്ടിരുന്ന അതിനകത്തൂടെ. അപ്പോൾ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് കറങ്ങാൻ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.